പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജിതേഷ്. പൊങ്ങണങ്കാട്, തൃശ്ശൂർ പൊങ്ങണങ്കാട് ഇടവയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഭാര്യ നീന, മൂത്ത മകള് എയ്ന, ഇപ്പോൾ ജനിച്ചത് ആൻറ്റോണിയ. അങ്ങനെ ഞങ്ങൾ ഒരു കുടുംബ ഇതാണ് കുടുംബമായിട്ട് ജീവിക്കുന്നത് ഇപ്പോൾ. അതേപോലെ തന്നെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമായിട്ടാണ് ഞങ്ങൾക്ക് മൂത്ത മകളെ കിട്ടിയത്. വളരെയധികം ക്ലേശത്തോടും അതുപോലെ തന്നെ അതിന് മുമ്പ് 3 അബോർഷനായിട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ വളരെയധികം ബെഡ് റെസ്റ്റായിരുന്നു. അതായത് ഒരു ദിവസം പോലും അനങ്ങാൻ പറ്റാത്ത പോലെ റെസ്റ്റ് ചെയ്തിട്ടാണ് അവളെന്നെ കിട്ടിയത്. അപ്പോൾ അന്ന് ഞങ്ങൾ ഇതോടുകൂടി ഒരെണ്ണം തന്നെ ഉണ്ടാവുള്ളൂ എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. അങ്ങനെ അവൾ ജനിച്ചു. അവൾക്കിപ്പോൾ 13 വയസ്സായി. 13 വയസ്സായിട്ട് ഞങ്ങൾ എൻ്റെ ഫ്രണ്ട് മുഖേനയാണ് ഞാൻ അറിയുന്നത് കൃപാസനത്തെ പറ്റി, ഇവിടുത്തെ ആലയത്തെ പറ്റിയിട്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഫാമിലി ഒരുമിച്ച് 2023 നവംബറിൽ ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പഠിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ അന്ന് തൊട്ട് എനിക്ക് ഒരു ഉടമ്പടി എടുക്കാനുള്ള ഇത് മനസ്സിൽ തോന്നി തുടങ്ങി. അങ്ങനെ 2023 ഡിസംബർ 2-ാം തീയതി ഞാനിവിടെ വന്ന്, ഞാനും എൻ്റെ 2 ഫ്രണ്ട്സും ഉണ്ടായിരുന്നു, ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയി ഇവിടുത്തെ കാര്യങ്ങൾ അതേപോലെ ചെയ്തിരുന്നു. കാലത്ത് പള്ളി ഞാനും മോളും കൂടി പള്ളിയിൽ പോവും. അതേപോലെ തന്നെ കാരുണ്യപ്രവർത്തികൾ ചെയ്യും. അതേ വളരെയധികം. അതേപോലെ അച്ഛൻ്റെ കാര്യങ്ങൾ, അച്ഛൻ്റെ ധ്യാനങ്ങൾ ഷെയർ ചെയ്യൽ, കാലത്തെ പ്രാർത്ഥന കേൾക്കൽ, കൊന്ത ചെല്ലൽ, ബൈബിൾ വായിക്കൽ, ഇതൊക്കെ 4:30 കഴിഞ്ഞിട്ട് ഇതൊക്കെ ചെയ്യും. അങ്ങനെ 6:30-ക്കാണ് ഞങ്ങളുടെ പള്ളിയിൽ കുർബാന. ആ കുർബാനയ്ക്ക് പോകും. അങ്ങനെയാണ് എൻ്റെ ജീവിതചര്യ അങ്ങനെ മാറി. വളരെയധികം മാറ്റങ്ങളുണ്ടായി. അതുപോലെ തന്നെ ദേഷ്യം, കോപം ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മനസ്സിന് വിടുതൽ നൽകി തുടങ്ങി. അതായത് ശാന്തതയോടെ കേൾക്കാനും അതുപോലെ തന്നെ എല്ലാം ചെയ്യാനും. അതുപോലെ എനിക്ക് സൂപ്പർ മാർക്കറ്റാണ്. അവിടെ ദേഷ്യം തരുന്ന വളരെയധികം എനിക്ക് അവിടെയും പുരോഗമനം ഉണ്ടായി തുടങ്ങി. മനസ്സ് തന്നെ നന്നായപ്പോൾ, മനസ്സ് നന്നാവുമ്പോൾ അത് വേറെ പോലെ ആകെ കലുഷിതമോ ഇതൊക്കെ മാറി. അതുപോലെ തന്നെ ഈ ഡിസംബർ കഴിഞ്ഞ് ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയിൽ എൻ്റെ ഭാര്യ പറഞ്ഞു, ഒരു ആകെ ഒരു സുഖമില്ല എന്ന് പറഞ്ഞു, ആകെ ഒരു അസ്വസ്ഥത എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു പ്രഗ്നൻസി ടെസ്റ്റ് നടത്താൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കളിയാക്കിയിട്ട് പറഞ്ഞു, ഇനിയിപ്പോൾ ഈ എനിക്ക് 46 വയസ്സായി, ആൾക്ക് 41 വയസ്സായി, ഇനിയിപ്പോൾ ഈ പ്രഗ്നൻസി ടെസ്റ്റ് നടത്തിയിട്ട് എന്നിട്ട് ഞങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നി. ഞാൻ അവളോട് പറയുകയും ചെയ്തു. എന്നിരുന്നാലും ഒരു മെഡിക്കൽ ഷോപ്പിൽ നിർത്തി, കാറ് നിർത്തി, അവിടെ നിന്ന് തന്നെ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് വാങ്ങി ഞാനും എൻ്റെ ഭാര്യയും കൂടി വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിൽ ചെന്നിട്ട് അവൾ അതുപോലെ കുറച്ച് നാൾ കഴിഞ്ഞ് അങ്ങനെ ബാത്റൂമിൽ കയറി അവൾ പ്രഗ്നൻസി ടെസ്റ്റ് നടത്തി. പ്രഗ്നൻസി നടത്തിയപ്പോൾ ഓടി വന്ന് എൻ്റെ അടുത്ത് വന്നു, ഒന്ന് വന്നേ എന്ന് പറഞ്ഞു കരഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ എനിക്ക് കണ്ടു നിറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാണ്ട അവസ്ഥയായി. കാരണം അതേപോലത്തെ ഒരു അവസ്ഥ, അതായത് ഉടമ്പടി എടുത്തിട്ട് ജനുവരിയിലാണ് ഉണ്ടായിട്ടുള്ളത്. ജനുവരി ഞങ്ങൾ ഫെബ്രുവരിയിൽ അറിയുന്നത്. എന്നിട്ട് അങ്ങനെ തന്നെ ഡോക്ടറെ അടുക്ക് പോയി. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ എന്താ ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ലാതായി. ഞങ്ങൾക്ക് തന്നെ ഒരു മനസ്സിന് എന്തോ ഞങ്ങൾ നേരെ പള്ളിയിലേക്ക് പോയി. അടുത്തുള്ള പള്ളിയിൽ പോയി കരഞ്ഞ് അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം ഡോക്ടറെ അവിടേക്ക് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു 2 മാസം ആൾ പ്രഗ്നൻ്റാന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പ് ആൾ ജോലിക്ക് പോകുമ്പോൾ ബൈക്കുമ്മേ പോകണ്ടായിരുന്നേ, റോഡ് കുണ്ടും കുഴിയും ഒക്കെ ഉണ്ട്. എന്നിട്ട് പോലും ഒന്ന് ഡോക്ടർ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് അവസാന നിമിഷം വരെ ജോലിക്ക് പൊക്കോട്ടെ, കാരണം ഇതുവരെ ഒരു പ്രോബ്ലം ഇല്ല, അതേപോലെ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിൽ തോന്നി മാതാവ് വെച്ചതല്ലേ, അല്ലാണ്ട് ഇപ്പോൾ നമുക്ക് ആദ്യത്തെ കുഞ്ഞിനെ എനിക്കത് അന്ന് ഓർമ്മയുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് ആകെ പേടിയായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞാലും എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു തേട്ടൽ, ഇതും പോവോ എന്നുള്ള രീതിയിൽ. അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ ആൾ ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെ എല്ലാ ടെസ്റ്റുകളും നോക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ 41 വയസ്സ് കുറച്ച് പ്രായമുള്ള ആയതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ ഇതിൽ നോക്കുമ്പോൾ എല്ലാം ചെറുപ്പക്കാരെ പോലെയാണ് ഇപ്പോഴും കുഞ്ഞിരിക്കുന്നത്, കുഞ്ഞിൻ്റെ വളർച്ചയുടെ നിരക്ക് അതേപോലെ ഇരിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ആത്മീയ ബലം തന്നു തുടങ്ങി. കാരണം വെച്ച് കഴിഞ്ഞാൽ മാതാവിനുള്ള ഭക്തി എനിക്ക് കൂടുതലാവുകയും ചെയ്തു. അങ്ങനെ ആൾ ഉണ്ടായി. ഒരു ആൺകൊച്ചാണ് എനിക്ക് കിട്ടിയത്, അതാണിത്. അങ്ങനെ ഇത് കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ നമ്മുടെ മലയാളികളുടെ സ്വഭാവം വെച്ച് കഴിഞ്ഞാൽ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മറക്കും. അതേപോലെ ഞാനും മറന്നു. കുറച്ച് ശ്രദ്ധകളൊക്കെ പോയി തുടങ്ങി, ആത്മീയ ചിന്തകളൊക്കെ മാറി തുടങ്ങി. അങ്ങനെ കഴിയുമ്പോൾ എനിക്ക് വീണ്ടും തലയ്ക്കൊരു കൊട്ട് തന്നു, ദൈവം തന്നു. അതായത് അവന് ന്യൂമോണിയ പെട്ടു. വളരെയധികം വളരെ സ്റ്റേജ് വളരെ മോശമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ആംബുലൻസിൽ നേരെ കൊണ്ടുപോയത് ജൂബിലി മെഡിക്കൽ കോളേജിലായിരുന്നു. അവിടെ കൊണ്ടുപോയി ചെയ്തു. അവിടെ വെന്റിലേറ്ററിൽ കിടത്തി 3 ദിവസം വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ നീ തന്ന ദാനം തിരിച്ചെടുക്കരുതേ എന്ന് പറഞ്ഞപ്പോൾ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ബലം കൊണ്ടാണെന്ന് തോന്നുന്നു. 3 ദിവസം കഴിഞ്ഞപ്പോൾ ആൾക്ക് കുറച്ച് പുരോഗമനം ഉണ്ടായി. പുരോഗമനം ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തുറന്ന ആൾ ഇങ്ങനെ കരഞ്ഞു തുടങ്ങി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. അപ്പോൾ തന്നെ മനസ്സിന് ആശ്വാസം. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ഒരാഴ്ച ഒന്നരാഴ്ച കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് വീണ്ടും പോയി. വീണ്ടും പഴയതുപോലെ വീണ്ടും കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും മറന്നു, വീണ്ടും അതുപോലെ തന്നെ കൊട്ട് വീണ്ടും കിട്ടി. അങ്ങനെ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് തന്നെ വീണ്ടും ഇത് ചെയ്തു. വീണ്ടും ഇതുപോലെ പ്രാർത്ഥന 2 പ്രാവശ്യം അതുപോലെ ഉണ്ടായി. അതോടുകൂടി മനസ്സിലായി ഇത് വേറെ കളിയാണ്, നമുക്ക് നമ്മൾ വിചാരിക്കാത്ത ഇതല്ല. അതേപോലത്തെ സംഭവമാണ്, മുകളിലുള്ളവൻ തീരുമാനിച്ച പോലെ നടക്കുള്ളൂ. നമ്മൾ കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിച്ച പോലെ നടക്കില്ല. ആളെന്താണ് വിചാരിക്കുന്നത് നടക്കുന്നത് എനിക്ക് അങ്ങനെ തോന്നി. അങ്ങനെ വീണ്ടും പ്രാർത്ഥനയോട് കൂടിയിട്ടും അതുപോലെ തന്നെ തൈലം ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ കൊച്ചു കിടന്നപ്പോൾ അവൻ്റെ തലയിൽ എന്നും തൈലം അഭിഷേകം ചെയ്തിരുന്നു. എനിക്ക് കയറാൻ പറ്റില്ല, എൻ്റെ ഭാര്യയ്ക്കാണ് അതിന് നിന്നിരുന്നത്. അവളതിൽ തൈലം കൊടുത്തേക്കും. അപ്പോൾ കുഞ്ഞിൻ്റെ മേലത്ത് തൈലം കുഞ്ഞിൻ്റെ മേലെ കുഞ്ഞിൻ്റെ തലയിൽ അഭിഷേകം ചെയ്യും. അതുപോലെ തന്നെ ഞങ്ങൾ കാലത്ത് എനിക്കുമ്പോൾ ഈ തൈലവും ഉപ്പും ചെയ്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അതിൻ്റെ ഫലമായി എന്ന് തോന്നുന്നു എനിക്കൊരു വലിയൊരു വാഹന അപകടം ഉണ്ടായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ വരുമ്പോൾ ഞാൻ വല്ലാത്ത രീതിയിൽ പെട്ടെന്ന് വലിയൊരു വാഹനം റോഡിനെ ക്രോസ് ചെയ്ത് കിടക്കുകയാണ്. ഞാൻ കണ്ണ് ഇടിച്ചു. പക്ഷേ എനിക്ക് ഒന്നും പറ്റിയില്ല. അത് കണ്ടിട്ട് എനിക്ക് തന്നെ തോന്നി, കാരണം എന്നെ കൊണ്ട് പുറത്തേക്ക് എടുത്ത് വെച്ച പോലെ തോന്നി എനിക്ക്. എന്നെ അങ്ങനെ കൈ പൊഞ്ഞി പോലെ എടുത്ത് പുറത്തേക്ക് വെച്ച പോലെ എനിക്ക് തോന്നിയത്. അപ്പോൾ എനിക്ക് തോന്നി ലോക്കറ്റിൻ്റെ ആ ബലം അങ്ങനെ ആ അതുണ്ടായി. അതുപോലെ തന്നെ ലോണുകളും കടങ്ങളൊക്കെ കൂടുതലുണ്ട് എനിക്ക്. അതൊക്കെ ഇങ്ങനെ മാതാവ് എൻ്റെ കടയിലൂടെ പുരോഗതി തന്ന് അതൊക്കെ കുറേയൊക്കെ വീട്ടുവാനും അതൊക്കെ അടഞ്ഞ് തീർക്കുവാനും സഹായിക്കുന്നുണ്ട് മാതാവ്. അതുപോലെ തന്നെ കാര്യപ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ എല്ലാ അരി കൊണ്ടു കൊടുക്കും. അതുപോലെ തന്നെ ഞാൻ സൂപ്പർ മാർക്കറ്റ് ആയതുകൊണ്ട് കിറ്റുകൾ മാസം കിറ്റുകൾ ചില പാവങ്ങൾക്ക് അവിടെ ഉണ്ട്, സ്ഥിരമായിട്ട് കിറ്റുകൾ കൊണ്ടു കൊടുക്കും. അതുപോലെ പത്രങ്ങൾ അവിടെ വിതരണം ചെയ്യും. അതുപോലെ തന്നെ കടയിൽ വരുന്ന ആളുകളോട് ഞാൻ എൻ്റെ അനുഭവ സാക്ഷ്യത്തെ പറ്റി പറഞ്ഞു കൊടുക്കും. അപ്പോൾ തന്നെ അവർ അങ്ങനെ 2-3 പേര് എൻ്റെ മുന്നിൽ വെച്ച് തന്നെ അവർ എങ്ങനെ ഇങ്ങോട്ട് വരാം, റൂട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ച് അവർ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അവർക്ക് സാക്ഷ്യം കിട്ടിയിട്ടുണ്ട്. അവർ ഫ്രണ്ട്സിനൊക്കെ, ചില ഫ്രണ്ട്സിനൊക്കെ അവരിവിടെ വന്നിട്ട് അവർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പലതും കാര്യങ്ങളും എനിക്ക് അവിടെ നിന്ന് അനുഭവ സാക്ഷ്യം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇനിയും എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്, നിയോഗങ്ങളും കൂടി ഉണ്ട്. അത് സാക്ഷി തരുവാൻ മാതാവ് എന്നെ ഇവിടെ വീണ്ടും കൊണ്ട് നിർത്തുമെന്ന പ്രതീക്ഷയോടെ മാതാവിനും തിരുക്കുമാരനോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് എന്നെ അവസാനിപ്പിക്കുന്നു.
സങ്കീർത്തനങ്ങൾ 91:4. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും, അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും, അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയമായിരിക്കും. ജിനേഷ് എന്ന ഈ സഹോദരൻ ജീവിത പങ്കാളിയോടും മക്കളോടും ചേർന്ന് മരിയൻ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച ദൈവാനുഗ്രഹങ്ങളെ നന്ദിയോടെ അമ്മമാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരൻ പറഞ്ഞു, ഒരു സുഹൃത്ത് വഴിയാണ് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും അമ്മയുടെ തിരുനടയിലെത്തി ഉടമ്പടി ജീവിച്ചു തുടങ്ങുന്നതും. സഹോദരൻ സൂചിപ്പിക്കുകയും ചെയ്തു, ആദ്യത്തെ കുഞ്ഞ് വിവാഹ ജീവിതത്തിൻ്റെ 7-ാമത്തെ വർഷമാണ് അവർക്ക് ലഭിക്കുന്നത്. അതേറെ ക്ലേശങ്ങളിലൂടെ കടന്നുപോയിട്ടാണ് ആ കുഞ്ഞിനെ ലഭിച്ചതെന്നും. എന്നാൽ മറ്റൊരു കുഞ്ഞിനെക്കുറിച്ച് ഒത്തിരി അങ്ങനെ ആലോചന കുടുംബത്തിലില്ലാതിരുന്ന നാളുകളിൽ ഉടമ്പടി എടുത്ത് 2 മാസം കഴിയുമ്പോൾ കുടുംബം തിരിച്ചറിയുന്നുണ്ട് അവർക്ക് മറ്റൊരു കുഞ്ഞിനെ ഉദരത്തിൽ അമ്മ മാതാവ് ഉരുവാക്കിയെന്ന്. 2-3 കാര്യങ്ങൾ ആ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ വിഷയത്തിൽ സഹോദരൻ സൂചിപ്പിക്കുന്നു. ഒന്ന്, 2 പേർക്കും പ്രായം 40+ ആണ്. ആ ഹൈ റിസ്ക് ഏജിൻ്റെ സമയമാണത് പ്രഗ്നൻസിയെ സംബന്ധിച്ച്. രണ്ടാമത്തത്, ആദ്യത്തെ കുഞ്ഞ് ഒത്തിരിയേറെ ക്ലേശത്തിലൂടെ കിട്ടിയൊരു കുഞ്ഞാണ്. അതുകൊണ്ട് ഇത് 2 മാസത്തോളം ഉദരത്തിൽ ആകുമ്പോഴും എല്ലാ സാധാരണ പോലെ യാത്രകളും ജോലികളും എല്ലാം ചെയ്യുന്നത് കൊണ്ട് ആ കുഞ്ഞ് പൂർണ്ണ ആരോഗ്യ വളർച്ചയിലേക്ക് എത്തുമോ എന്ന് ഡോക്ടർമാർ പോലും സംശയിച്ചിരുന്ന സാഹചര്യമുണ്ട്. മൂന്നാമത്തത്, ഡോക്ടർമാരുടെ ചെല്ലുമ്പോഴും ഈ കുഞ്ഞിന് ആരോഗ്യ വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു സംശയവും ഫുൾ റെസ്റ്റ് എടുക്കേണ്ട സാഹചര്യങ്ങളിലേക്ക് മാറുമോ എന്ന ഭയവും ഒക്കെ ദമ്പതികൾക്കുണ്ട്. എന്നാൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ നമുക്കെപ്പോഴും കാണാനാവും, അത് ആയാസങ്ങൾ ലഘൂകരിക്കുന്നതാണ്, ഭാരങ്ങൾ ലഘൂകരിക്കുന്നതാണ്. അമ്മയുടെ അരികിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊടുത്തു കഴിയുമ്പോൾ അമ്മ നമ്മളെ സഹായിക്കുന്നത് എങ്ങനെയാണോ കൂടുതൽ നമുക്ക് നന്മയ്ക്കായി ജീവിതത്തെ മുന്നോട്ട് നയിക്കാനാവുക, അതിനുപകരിക്കുന്ന രീതിയിൽ എല്ലാം ക്രമീകരിച്ചു തരും. രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടി അവർ മരുന്നൊന്നും കഴിച്ചില്ല, ഡോക്ടറെ ഒന്നും കണ്ടില്ല. അമ്മ മാതാവും ഈശോയും തന്നെ അവരുടെ ആ ഉടമ്പടിയിലുള്ള ആഗ്രഹവും പ്രാർത്ഥനയും അനുവദിച്ചു കൊടുക്കുകയായിരുന്നു സമയ ചുരുക്കത്തിൽ. ശരിക്കും ഒത്തിരി നാൾ പോലും എടുത്തില്ല. ഉടമ്പടി എടുത്ത് ഏതാണ്ട് ഒരു മാസം 2 മാസം എത്തുമ്പോൾ തന്നെ അവർ തിരിച്ചറിയുന്നുണ്ട് തങ്ങളുടെ ഉദരത്തിൽ ഒരു കുഞ്ഞ് വളരുന്നുണ്ടെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി എപ്പോഴും അങ്ങനെയാണ്. അമ്മയോട് ചേർന്ന് നടക്കുവാൻ തീരുമാനിക്കുമ്പോൾ തന്നെ അമ്മ നമ്മുടെ ജീവിതത്തിനൊപ്പം ചേർന്ന് നടക്കുകയും നമ്മുടെ ജീവിതത്തെ സഹായിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. ഒട്ടും പിശുക്കില്ലാതെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ അമ്മയുടെ ഇടപെടൽ നമുക്ക് കാണാനാവും. പക്ഷേ സഹോദരൻ സൂചിപ്പിച്ച ഒരു വാചകം ശ്രദ്ധിക്കേണ്ടതാണ്, അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞ് നമ്മുടെ മനസ്സ് എങ്ങനെ ഇരിക്കുന്നുവെന്ന്. അത് വളരെ ഗൗരവമുള്ളൊരു തലമാണ്. പലപ്പോഴും നമ്മൾ അനുഗ്രഹത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, എന്തും ചെയ്യാൻ തയ്യാറാവുന്നു, എത്ര ത്യാഗമുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ വ്യാപരിക്കുന്നു. പക്ഷെ ഒരു അനുഗ്രഹം സ്വീകരിച്ചു കഴിഞ്ഞ് നമ്മൾ ലഭിച്ച അനുഗ്രഹത്തെക്കുറിച്ച് ഓർക്കുവാനോ നന്ദി പറയുവാനോ നാം ജീവിച്ചതുപോലെ തുടർന്ന് ജീവിക്കുവാനോ നാം ശ്രദ്ധിക്കാറില്ല. അത് നമ്മൾ ദൈവസന്നിധിയിൽ ദൈവത്തോട് പുലർത്തുന്ന ഒരു കബളിപ്പിക്കലാണ്. അത് ഒന്ന് രണ്ട് തവണ ഉടമ്പടി ജീവിതത്തിൽ സംഭവിക്കുന്നതിനെ സഹോദരൻ ഇവിടെ ഓർത്തെടുത്ത് മാതാവിൻ്റെ അരികിൽ ക്ഷമയോടുകൂടി അത് പറയുന്നുണ്ട്. ഞാൻ അനുഗ്രഹത്തിന് ശേഷം എൻ്റെ ജീവിതം മാറി, സാധാരണ പോലെയായി, പ്രാർത്ഥന കുറഞ്ഞു, ഉടമ്പടിയിൽ നിന്ന് പിന്നോട്ട് പോയി എന്നൊക്കെ വാക്കുകൊണ്ട് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അമ്മ മാതാവിനോടുള്ള ആ ദൈവഹിത പ്രകാരം എൻ്റെ ജീവിതത്തിൽ എല്ലാം സംഭവിക്കട്ടെ എന്നത് ഞാൻ ദൈവ ഇഷ്ടത്തിന് എന്നെ വിട്ടുതരുന്നു എന്ന് പറയുന്നതിൽ മാറ്റം വരുന്നു എന്ന് തന്നെയാണ്. നമ്മൾ ആഗ്രഹിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും നിലനിൽപ്പിൻ്റെ വരത്തിന് വേണ്ടിയാണ്. അമ്മ നമ്മളോട് ചേർന്ന് നിൽക്കുന്നത് പോലെ നമ്മൾ അമ്മ മാതാവിനോട് ചേർന്ന് ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സഹോദരൻ പറയുന്നുണ്ട്, ഓരോ അനുഭവം വരുമ്പോഴും ഓരോ പ്രതിസന്ധിയും ക്ലേശവും വരുമ്പോഴും ആദ്യം ഓർമ്മയിൽ വരുന്നത് അമ്മയും അമ്മയോട് മാപ്പ് പറഞ്ഞുകൊണ്ട് ഉടമ്പടി ശാക്തീകരിക്കുവാനുള്ള സാഹചര്യവുമാണ്.
കുഞ്ഞിന് ന്യൂമോണിയ വന്ന് രോഗം അല്പം കൂടിയപ്പോഴും അമ്മയെയാണ് ഓർത്തതും അമ്മയുടെ അരികിലാണ് പ്രാർത്ഥിച്ചതും അമ്മയുടെ നേർച്ച വസ്തുക്കൾ പ്രയോഗിച്ചാണ് വീണ്ടും ആരോഗ്യം വീണ്ടെടുത്തത് കുഞ്ഞിൻ്റെത്. സഹോദരന് ഒരു വാഹനാപകടം പറ്റി. അതും ക്ലേശകരമായ കാര്യത്തിലും അമ്മ മാതാവിൻ്റെ ലോക്കറ്റ് കാശുരൂപം തൻ്റെ ശരീരത്തിലുണ്ടായിരുന്നത് കൊണ്ട് അത് ഗൗരവമാവാതെ അമ്മ കാത്തുകൊള്ളുകയും സംരക്ഷിക്കുകയും ചെയ്തതിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, മരിയൻ ഉടമ്പടി നമുക്ക് ജീവിതത്തിന് വലിയൊരു സംരക്ഷണം കൈമാറുന്നുണ്ട്. ഏതാപത്തിൻ്റെ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും ഏത് സങ്കടത്തിൻ്റെ അവസരങ്ങളിലൂടെ ജീവിതം മുന്നേറുമ്പോഴും നമുക്ക് എളിമയോടുകൂടി എൻ്റെ അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞാൽ അത് നിമിഷങ്ങൾക്കുള്ളിൽ എന്നെ അനുഗ്രഹിക്കുന്നത് പോലെ തന്നെ എൻ്റെ അമ്മയോട് ചേർന്ന് സന്തോഷമുള്ള സമാധാനമുള്ള ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നൊരു ജീവിതം ഓരോ ദിവസവും ഞാൻ ജീവിക്കുമെന്ന വാക്കുകൊടുക്കുമെങ്കിൽ, അങ്ങനെ ജീവിക്കുമെങ്കിൽ നമ്മുടെ ഉടമ്പടി ആത്മീയ പക്വത പ്രാപിച്ച ജീവിതമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത് കാണാനാവും. ആത്മീയ പക്വത പ്രാപിക്കുന്ന ജീവിതത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കാര്യം നേടാൻ വേണ്ടിയല്ല, കാര്യം കഴിയുമ്പോഴും എൻ്റെ അമ്മയോടുള്ള അചഞ്ചലമായ സ്നേഹവും ബന്ധവും അന്യോന്യം സൂക്ഷിച്ചുകൊണ്ട് ഓരോ ദിവസവും മുന്നേറുവാൻ നമുക്ക് വിശ്വസ്തതയുടെ വരം തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.